എൻ്റെ പൊന്നോ, രക്ഷയില്ല കേട്ടോ. ഈ പുഡിങ് വായിലിട്ടാലും അലിഞ്ഞിറങ്ങണ പോലും നമുക്ക് മനസ്സിലാവണില്ല, അത്രയും പെട്ടെന്ന് അത് അലിഞ്ഞിറങ്ങണ വരെ. അപ്പോൾ ഇതാ നമ്മളൊരു അടിപൊളിയായിട്ടുള്ള മിൽക്ക് പുഡിംഗ് ആണത്. ഇതിങ്ങനെ കണ്ട അങ്ങനെ ഗുളുഗുളായി കണ്ടോ. അപ്പോൾ ഇതിനെ വിട്ടിക്കണ ഞാൻ പേര് ഗുളുഗുള പുഡിംഗ് എന്നുണ്ടോ. അപ്പോൾ നമ്മൾ ഗുളുഗുള പുഡിംഗ് ഉണ്ടാക്കാനായിട്ട് പാനിലേക്ക് നമുക്ക് ആദ്യം പാലൊഴിച്ച് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള പഞ്ചസാര, കോൺഫ്ലവർ, പിന്നെ വാനില എസൻസ് ഉണ്ടല്ലോ, കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്താൽ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇൻഗ്രീഡിയൻസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടി കുറച്ചൊക്കെ എടുക്കട്ടോ. ഇനി നമുക്ക് നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് ഇനി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് ഇതാ കൈവിടാതെ ഇങ്ങനെ ഇളക്കി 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 അങ്ങോട്ട് എടുക്കണം. എന്നിട്ട് ഇതാ കണ്ടില്ലേ, ഈ പരുവാകുമ്പോൾ നമുക്കിനി ഏതെങ്കിലും ഒരു പാത്രത്തേക്ക് നമുക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഉള്ള കുറച്ച് കുറച്ച് ചൊറുക്കുള്ള പാത്രമൊക്കെ എടുത്തോളി, നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കിയല്ലേ. അപ്പോൾ തന്നെ ഗുളുഗുള കണ്ടില്ലേ. <laughs> ഇനി നമുക്ക് തണുത്തിട്ട് നമുക്ക് പ്ലേറ്റിൽ ഇട്ട് കൊടുക്കാം. ഇവ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ കട്ട് ചെയ്തിട്ടൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ, അങ്ങനെ ഭയങ്കര സോഫ്റ്റാണ്, എന്താ പറയുക, ഭയങ്കര രസമുണ്ടായിട്ട് തിന്നാൻ വേണ്ടിയിട്ട്. തൊള്ളയൊക്കെ ഇട്ടിട്ടുണ്ട്, അലിഞ്ഞിട്ട് ഇറങ്ങണ പോലെ ഇറങ്ങിയ ഗൈസ്. അപ്പോൾ എന്തായാലും ഉണ്ടാക്കി നോക്കി എല്ലാവരും മസ്റ്റ് ട്രൈ ആണ്, ഈസിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ ഓക്കെ, ബൈ.